നമസ്കാരം. ഉത്തർപ്രദേശിൽ അനധികൃതമായി കയ്യേറിയ പള്ളി പൊളിച്ചു നീക്കിയ യോഗി സർക്കാർ. ഫത്തേപൂർ ജില്ലയിലെ ലാലോലിയിലുള്ള നൂരി ജമാ മസ്ജിദിന്റെ പിൻഭാഗമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള പള്ളിയാണ് ഉദ്യോഗസ്ഥർ പൊളിച്ചു മാറ്റിയത്. സർക്കാർ ഭൂമി കയ്യേറിയാണ് പള്ളി നിർമ്മിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പോലീസ് അകമ്പടിയോടെയാണ് ബുൾഡോസറുകൾ പള്ളി പൊളിക്കുവാനായി എത്തിയത്. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഫത്തേപൂർ ജില്ല. പള്ളിയുടെ പൊളിച്ച ഭാഗം നിയമവിരുദ്ധമായി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നിർമ്മിച്ചതാണെന്നാണ് ജില്ലാ ഭരണകൂടം അവകാശപ്പെടുന്നത്. ബന്ദ ബഹ്റൈച്ച് ഹൈവേ പതിമൂന്നിന്റെ വീതി കൂട്ടലിന് തടസ്സമായ നൂറി മസ്ജിദിന്റെ ഇരുപത് മീറ്ററോളം ഭാഗം കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയെന്നാണ് Laloli police station in charge inspector മാധ്യമങ്ങളോട് പറഞ്ഞത്. കയ്യേറ്റ ഭാഗം മാത്രമാണ് നീക്കം ചെയ്തതെന്നും കയ്യേറ്റങ്ങളും മറ്റ് അനധികൃത നിർമ്മാണങ്ങളും നീക്കം ചെയ്യുന്നതിനായി മസ്ജിദ് മാനേജ്മെന്റ് ഉൾപ്പെടെ നൂറ്റി മുപ്പത്തി ഒമ്പത് സ്ഥാപനങ്ങൾക്ക് ഓഗസ്റ്റിൽ നോട്ടീസ് നൽകിയതായി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അവിനാശ് ത്രിപാഠി പറയുന്നു. റോഡിന് വീതി കൂട്ടാനും ഓട സ്ഥാപിക്കാനുമാണ് അനധികൃത നിർമ്മാണങ്ങൾ നീക്കിയതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ലോകം അത്ഭുതത്തോടെ വീക്ഷിക്കുന്ന ഭാരതത്തിലെ സംരക്ഷിത സ്മാരകങ്ങളും പുരാവസ്തുക്കളുമൊക്കെ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് കൈയടക്കാനുള്ള നടപടി ഒന്നിച്ചെതിർത്ത് തോൽപ്പിക്കുക തന്നെ വേണമെന്നാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയ്ക്ക് താഴെ ഉയരുന്ന അഭിപ്രായങ്ങൾ. ഭരണഘടനാനുസൃതമായി നിയമനിർവഹണം നടന്നു പോരുന്ന ഒരു രാജ്യത്ത് ഇത്തരം നിയമവിരുദ്ധ ചെയ്തികൾ എന്തിന്റെ പേരിലായാലും അനുവദിക്കരുത്. ഇതൊക്കെ ചെയ്യാൻ ആർക്കായാലും ധൈര്യം നൽകുന്ന നിയമങ്ങൾ ഏത് തരത്തിലുള്ളതായാലും തിരുത്തി എഴുതുക തന്നെ വേണം. നമ്മുടെ നാടിന്റെ വിശാലമായ താല്പര്യത്തിന് അനുഗുണമായത് അതാണ്. വഖഫ് ബോർഡിന്റെ നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് കുഴലൂതുന്ന ശബ്ദങ്ങൾ ആരുടേതാണെങ്കിലും എതിർത്ത് തോൽപ്പിക്കുക തന്നെ വേണം. വിവിധ സംസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് സംരക്ഷിത സ്മാരകങ്ങൾ വഖഫ് ബോർഡ് ഏകപക്ഷീയമായി രജിസ്റ്റർ ചെയ്ത് കൈവശപ്പെടുത്തിയെന്ന വാർത്ത ആരെയും അമ്പരപ്പിക്കും. ലോകത്തൊരിടത്തും കേട്ടുകേൾവിയില്ലാത്ത നിയമനിർവഹണമാണിതെന്ന് പറയാതെ വയ്യ. മതനിയമത്തിന്റെ പേരിൽ അരങ്ങേറുന്ന കയ്യേറ്റങ്ങൾ അനുവദിച്ചു നൽകിയാൽ നാളെ നമ്മുടെ നാട്ടിലെ പ്രശസ്തമായ പലയിടങ്ങളും വഖഫ് സ്വത്തായി വ്യാഖ്യാനിക്കപ്പെടും. അരാജകത്വവും സംഘർഷവുമായിരിക്കും പിന്നീടുണ്ടാവുക. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.